മുറകളാണ്. നമ്മൾ നിത്യജീവിതത്തിൽ ശരീരത്തിലെ പല ഭാഗങ്ങളും നമ്മൾ ഉപയോഗിച്ചില്ല, ശരിയായ വിധത്തിൽ ഉപയോഗിക്കില്ല. അപ്പോൾ യോഗാസനം ചെയ്യുമ്പോൾ ഇതെല്ലാം ശരിയായി കിട്ടും. അതോടൊപ്പം മറ്റ് അത് അനുബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കഴിയും. പ്രാണായാമവും അതുപോലെ തന്നെയാണ്. നമ്മൾ സാധാരണ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആറിലൊന്ന് ഭാഗം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പ്രാണായാമം ചെയ്യുമ്പോൾ ഇത് പല മടങ്ങാകുകയും ധാരാളം ഓക്സിജൻ രക്തത്തിലേക്ക് കലരുകയും ചെയ്യുന്നു. നമ്മളുടെ ആരോഗ്യത്തെ വളരെ പോസിറ്റീവായി ബാധിക്കുന്നു. യോഗ തെറാപ്പി എന്നുള്ളത്, സാധാരണ തെറാപ്പി എന്ന് കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചികിത്സയാണ് എന്നാണ് എല്ലാവരും ധരിക്കുക. പക്ഷെ ഇത് ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഒരു ജീവിത രീതി മാത്രമാണ്. ഇതൊരു ചികിത്സാ പദ്ധതി അല്ല. യോഗ തെറാപ്പി മൂലം പലരുടെയും പല അസുഖങ്ങളും മാറിയെന്നിരിക്കാം. എങ്കിലും ഒരാളുടെയും ഒരു അസുഖം മാറ്റാമെന്ന് യോഗ തെറാപ്പിസ്റ്റ് പറയുകയില്ല. അതുപോലെ എന്തെങ്കിലും ഒരാൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ, ഒരു ഡോക്ടറെ ചികിത്സയിലുള്ളതാണെങ്കിൽ അയാൾക്ക് അതിന് കോംപ്ലിമെൻ്ററിയായി യോഗ തെറാപ്പി ചെയ്യാം. എന്നാൽ മരുന്ന് കുറയ്ക്കാനോ നിർത്താനോ പാടില്ല. അത് ഒരിക്കലും ഒരു യോഗ തെറാപ്പിസ്റ്റും നിങ്ങൾ കഴിക്കുന്ന മരുന്ന് നിർത്ത് അല്ലെങ്കിൽ മാറ്റ് എന്ന് ഒരിക്കലും പറയില്ല. അത് നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം ചെയ്യേണ്ടതാണ്. യോഗ എങ്ങനെ നമ്മളെ ബാധിക്കുന്നുവെന്ന് ഞാൻ ചെറിയ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ധിയാണ് നമ്മളെ കാലുകളെ അരക്കെട്ടുമായി യോജിപ്പിക്കുന്ന സന്ധി. ഇതൊരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് എന്ന് ഒരു സോക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു ബോൾ വെച്ചിരിക്കുന്ന പോലുള്ള ഒരു ജോയിൻറ്റ്. ഇപ്പം ഇത് എല്ലാ വശങ്ങളിലേക്കും ചലിപ്പിക്കാൻ ഈ സന്ധിക്ക് കഴിയും. നമ്മൾ കൊച്ചു കുട്ടികളുടെ കാലുകൾ നോക്കുകയാണെങ്കിൽ അവരുടെ കാലുകൾക്ക് എല്ലാ സൈഡിലേക്കും ചലനശേഷിയുണ്ട്. എന്നാൽ നമ്മൾക്ക് പ്രായം കൂടി വരുന്തോറും ഈ എല്ലാ വശങ്ങളിലേക്കുമുള്ള ഈ സന്ധിയുടെ ചലനം നമ്മൾ ഉപയോഗിക്കാറില്ല. സാധാരണ നടക്കാൻ മാത്രമായി ഉപയോഗിക്കും. അപ്പോൾ മുന്നോട്ടും പുറകോട്ടും മാത്രമായി ഈ സന്ധികൾ ചലിക്കും. ഇതിനോട് അനുബന്ധിച്ച് ബന്ധപ്പെട്ടിരിക്കുന്ന പേശികൾ, വശങ്ങളിലേക്ക് ചലിപ്പിക്കുന്ന പേശികൾ ഉപയോഗിക്കാതെ ഇരിക്കും. അത് ഉപയോഗമില്ലാത്തതുകൊണ്ട് കുറേ കഴിയുമ്പോൾ വശങ്ങളിലേക്ക് ചലിപ്പിക്കാൻ തന്നെ കഴിയാതെയാവുന്നു.
നമ്മൾക്ക് തറയിൽ ഇരിക്കണമെങ്കിൽ, നമ്മളുടെ തറയിൽ ശരിയായി ഇരിക്കണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഈ സന്ധി വശങ്ങളിലേക്ക് ചലിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാം, മുതിർന്നവർക്ക് ഇട്ടിരിക്കുന്ന ബെഞ്ചിൽ പലപ്പോഴും നമ്മുടെ കുർബാന സമയത്ത് പല ചെറുപ്പക്കാരും പോയിരിക്കുന്നത്. കാരണം ഈ സന്ധിയുടെ ചലനശേഷി കുറഞ്ഞ് അവർക്ക് തറയിലിരിക്കുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ യോഗാസനം ചെയ്യുകയാണെങ്കിൽ, എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ 5 വർഷം ഇവിടെ കേണിച്ചിറ വരുന്ന സമയത്ത് ഈ ബെഞ്ചിൽ ഒരു സ്ഥലം നോക്കുമായിരുന്നു. കാരണം അതിനു മുന്നേ എനിക്ക് യോഗയെപ്പറ്റി കുറച്ചൊക്കെ അറിയാം, പല നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കൂടുതലായി യോഗ ചെയ്യാറില്ലായിരുന്നു. ശരിക്കും ഞാൻ പൂർണ്ണമായിട്ട് യോഗ ചെയ്യാൻ തുടങ്ങിയിട്ട്, എല്ലാ ദിവസവും മുടക്കമില്ലാതെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2 വർഷം മാത്രമായിട്ടുള്ളൂ. അതായത് 63 വയസ്സായതിനു ശേഷമാണ് ഞാൻ ശരിക്കും യോഗ ചെയ്യാൻ, ദിവസവും യോഗ ചെയ്യാൻ തുടങ്ങിയത്. അത് വളരെ വളരെയേറെ മെച്ചം എൻ്റെ ആരോഗ്യത്തിൽ ഉണ്ടാക്കുകയും ചെയ്തു. ഇനി യോഗ തെറാപ്പി എന്താണെന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചു. യോഗ തെറാപ്പി ജീവിതശൈലി ക്രമീകരണത്തിലൂടെ നമ്മുടെ രോഗാവസ്ഥകളെ എങ്ങനെ കുറച്ചു കൊണ്ടുവരാം, രോഗങ്ങളിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം എന്നാണ്. എല്ലാ രോഗങ്ങൾക്കും മിക്കവാറും എല്ലാ രോഗങ്ങളിലും യോഗ തെറാപ്പി ഉണ്ട്. എങ്കിലും ഞാനിപ്പോൾ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പ്രമേഹ രോഗത്തിനുള്ള യോഗ തെറാപ്പിയാണ്. നമുക്കറിയാം, പ്രമേഹ രോഗം മൂർച്ഛിക്കുമ്പോൾ അല്ലെങ്കിൽ നിയന്ത്രിക്കാതെ ഇരിക്കുമ്പോൾ നമുക്കത് പല അനുബന്ധ രോഗങ്ങൾക്കും ഇടവരുത്താറുണ്ട്. മിക്കവാറും എല്ലാ പ്രമേഹ രോഗികൾക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അത് ഉയർന്ന രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ ചിലർക്ക് കിഡ്നിയുടെ തകരാറുകൾ, മറ്റു ചിലർക്ക് കാഴ്ചക്കുറവ്, ചിലർക്ക് കേൾവിക്കുറവ്, ഇങ്ങനെയുള്ള പല ഓർമ്മക്കുറവ് വരെ ഇതുമൂലം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം പ്രമേഹം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും? കാരണം പ്രമേഹം മാറ്റുക എന്നുള്ളത് എളുപ്പമുള്ളതല്ല. നമ്മൾക്കറിയാം, പല മഹർഷിമാരും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അവരുടെ നിർദ്ദേശം എങ്ങനെയാണ്? നമ്മൾ കഴിക്കേണ്ടത് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് പച്ചക്കറികളാണ്. ഒരാൾ ദിവസം 400 ഗ്രാം പച്ചക്കറി കഴിക്കുക, 100 ഗ്രാം പഴവും. എല്ലാ ധാന്യങ്ങളും കൂടി നമുക്ക് 250 ഗ്രാം ഒരു ദിവസം കഴിക്കാം. പിന്നീടുള്ളത് പ്രധാനപ്പെട്ട ഭക്ഷണം, പിന്നീടുള്ള പ്രധാനപ്പെട്ട ഭക്ഷണം പരിപ്പ് പയർവർഗ്ഗങ്ങളാണ്. നമ്മൾ കഴിക്കേണ്ടത് 85 ഗ്രാമാണ്. കൊഴുപ്പ്, നെയ്യ് എന്നിവയെല്ലാം കൂടെ കൂടി നമുക്ക് കഴിക്കാവുന്നത് 27 ml ആണ്. ഈ 27 ml എന്ന് പറയുമ്പോഴത്തേക്ക്, 27 മില്ലി എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി എണ്ണയുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാത്തിലും തന്നെ കൊഴുപ്പുണ്ട്. നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നു, അത് ഏറ്റവും കൂടുതൽ കൊഴുപ്പുള്ള വസ്തുവാണ്. ഇത് എല്ലാം കൂടെ കൂടിയാണ് നമുക്ക് ഈ 27 ഗ്രാം കഴിക്കാൻ പറ്റുന്നത്. അല്ലാതെ 27 ഗ്രാം ഓയിൽ മാത്രമായിട്ട് നമുക്ക് ഒരിക്കലും കഴിക്കാൻ കഴിയില്ല. ഇതോടൊപ്പം നമുക്ക് 300 ml പാലോ തൈരോ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, നോൺ വെജ് ഇല്ലേ എന്ന്. നോൺ വെജ് ഉണ്ട്, പക്ഷേ അതിൻ്റെ അളവ് വളരെ കുറവാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ്റെ നമ്മളുടെ ഗട്ട് മൈക്രോബയോം, അതായത് നമ്മളുടെ കുടലിലുള്ള സൂക്ഷ്മജീവികൾ, ഇന്ന് ഒത്തിരിയേറെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് അത്. നമ്മളുടെ ആരോഗ്യത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന ഈ സൂക്ഷ്മജീവികളെ പറ്റി കൂടി പറയാതെ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ പറ്റിയുള്ള സംസാരം പൂർണ്ണമാകുകയില്ല. നമ്മളുടെ ശരീരത്തിൽ ഏതാണ്ട് 30 മുതൽ 100 ട്രില്യൺ സൂക്ഷ്മജീവികൾ ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ ആകെയുള്ള കോശങ്ങളുടെ എണ്ണം 30 ട്രില്യൺ ആണ്. അപ്പോൾ ഈ സൂക്ഷ്മജീവികളുടെ എണ്ണം, നമ്മളുടെ ശരീരത്തിലുള്ള സൂക്ഷ്മജീവികളുടെ എണ്ണം നമ്മുടെ ശരീരത്തിലുള്ള ആകെ കോശങ്ങളെ കഴിഞ്ഞും കൂടുതലാണ്. അപ്പോൾ ഈ സൂക്ഷ്മജീവികൾ ഏറ്റവും നന്നായി ഇരിക്കുന്നത് നമ്മൾ ഏറ്റവും സുഖമായി നമ്മൾക്ക് അനുഭവപ്പെടാം. കാരണം നമ്മളുടെ ചിന്തകളും നമ്മളുടെ എല്ലാം നിയന്ത്രിക്കുന്ന ക്കുന്നതിൽ ഇവയ്ക്ക് സുപ്രധാനമായ പങ്കുണ്ട്. നമ്മളുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ നെർവ്, ഞരമ്പുകൾ എത്തുന്ന, ഞരമ്പുകളുടെ എൻഡ് ഉള്ളത് തലച്ചോറിലാണ്. തലച്ചോറ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്ഥാനം കുടലിലാണ്. അപ്പം കുടലിൽ ഉണ്ടാകുന്ന എന്ത് ചെറിയ മാറ്റങ്ങൾ പോലും നമ്മളുടെ തലച്ചോറിനെ പെട്ടെന്ന് തന്നെ ബാധിക്കും. നമുക്കറിയാം, എന്തെങ്കിലും മരുന്നോ എന്തെങ്കിലും അസുഖം വന്നു എന്തെങ്കിലും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അനുഭവപ്പെടുന്ന വയറിന് തന്നെയാണ് പ്രശ്നം. കാരണം നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കും മറ്റ് മരുന്നുകളും ഈ നമ്മളുടെ വയറിലുള്ള സൂക്ഷ്മജീവികളെയും നശിപ്പിക്കുന്നു. പൂർണ്ണമായിട്ടല്ല, നമ്മൾ കഴിക്കേണ്ടതാണ്. യോഗ ഭക്ഷണത്തെ സ്വാത്വിക്, രാജസിക്, താമസിക് എന്ന് മൂന്ന് വിധത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. സ്വാത്വിക് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാദേശികമായി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ, തവിടുള്ള ധാന്യങ്ങൾ തുടങ്ങിയവയാണ്. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങൾ, ചക്കിലാട്ടിയ എണ്ണ, നെയ്യ്, ഇത് എല്ലാം സ്വാത്വിക വിഭവങ്ങളാണ്. പിന്നീടുള്ളത് രാജസിക് ഭക്ഷണമാണ്. രാജസിക് ഭക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത് വല്ലപ്പോഴും മാത്രം കഴിക്കേണ്ട വിഭവങ്ങളാണ്. മധുരപലഹാരങ്ങൾ, വറുത്തതോ പൊരിച്ചതോ ആയ ഭക്ഷണങ്ങൾ, ഇതെല്ലാം, ഐസ്ക്രീം, കേക്ക്, ഇങ്ങനെയുള്ള ഈ സാധനങ്ങളെല്ലാം വളരെ ചുരുക്കമായി മാത്രം കഴിക്കേണ്ട രാജസിക് ഭക്ഷണം ആണ്. മൂന്നാമത്തെ കാറ്റഗറി, മൂന്നാമത്തെ വിഭാഗമാണ് താമസിക്. താമസിക് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫാക്ടറികളിൽ നിന്നും വരുന്ന എല്ലാ ഭക്ഷണവും താമസിക് ഭക്ഷണമാണ്. അപ്പോൾ അത് ബിസ്ക്കറ്റായാലും ബ്രെഡായാലും ഫാക്ടറികളിൽ വരുന്ന എല്ലാ ഭക്ഷണവും താമസിക് ഭക്ഷണമായി കണക്കാക്കുന്നു. അതുപോലെ തന്നെ എല്ലാ റിഫൈൻഡ് ധാന്യങ്ങൾ കൊണ്ട്, അതായത് അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ പോളിഷ് ചെയ്ത ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം താമസിക് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റ് വിഭവങ്ങളാണ് എല്ലാം. യോഗയിൽ പറയുന്നതനുസരിച്ച് എല്ലാവിധ നോൺ വെജ് ഐറ്റംസും മത്സ്യമാംസാദികളും താമസിക് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ഐറ്റംസാണ് കോഫി, കാപ്പി, ചായ, മദ്യം. താമസിക് ഭക്ഷണം നമ്മൾ കഴിയുന്നത്രയും ഒഴിവാക്കാൻ യോഗ നിർദ്ദേശിക്കുന്നു. ഇതാണ് യോഗയിൽ ഭക്ഷണത്തെ പറ്റി പറയുന്നത്. ഇനി ഇതെല്ലാം വെച്ച് നമുക്ക് ഒരു പ്രമേഹ രോഗി എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്ന് കഴിക്കണമെന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഭക്ഷണം നമ്മൾ ഒരു ദിവസം ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് പ്രമേഹ രോഗിക്ക് കഴിക്കാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് രണ്ട് പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ധാരാളമാണ്. ഒരു പ്രാവശ്യമായിട്ട് കഴിക്കുന്ന ഒത്തിരിയേറെ ജനവിഭാഗങ്ങളുണ്ട്. ദിവസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ഭക്ഷണം കഴിക്കുന്നവർ, ഒരു ഭാഗം കഴിക്കുന്ന, ഒരു പ്രാവശ്യം മാത്രം കഴിക്കുന്നവരുമുണ്ട്. പക്ഷെ പ്രമേഹ രോഗിക്ക് അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഭക്ഷണം കൂടുതൽ ഭക്ഷണം നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്ലൂക്കോസിൻ്റെ നില വളരെ ഉയരുകയും കുറച്ച് കഴിയുമ്പോൾ താഴുകയും ചെയ്യുന്നു. അപ്പോൾ പ്രമേഹ രോഗിക്ക് ഏറ്റവും മോശം അവസ്ഥ ഇതാണ്. ഗ്ലൂക്കോസിൻ്റെ നില ക്രമാതീതമായി ഒരിക്കലും ഉയരാനോ താഴാനോ അനുവദിക്കരുത്. ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ആദ്യം ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് A1C value. ഈ A1C value ഏറ്റവും കുറഞ്ഞിരിക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇൻസുലിൻ്റെ ഡോസേജും മറ്റും എല്ലാം നിർണ്ണയിക്കുന്ന A1C value നോക്കിയാണ്. A1C value ഏറ്റവും കുറഞ്ഞിരിക്കുന്നതിന് നമ്മൾ ലഘു ഭക്ഷണങ്ങളായി നമ്മൾ കഴിക്കണം. നമ്മൾ മൊത്തം കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഒരു വ്യത്യാസവുമില്ല. പക്ഷേ തവണകൾ കൂട്ടണം. നാലോ അഞ്ചോ തവണകളായി നമ്മൾ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ സാധാരണക്കാരും പ്രമേഹ രോഗികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. സാധാരണ മറ്റുള്ളവർ കഴിക്കുന്ന അത്രയും ഭക്ഷണം പ്രമേഹ രോഗികളും കഴിക്കണം. പക്ഷേ അത് കൂടുതൽ തവണകളായി വിഭജിച്ച് ഈ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ഷുഗർ നമുക്ക് ഒരു വളരെ കൂടാതെ നിലനിർത്താൻ കഴിയുന്നു.
അതോടൊപ്പം തന്നെ ചില പ്രത്യേക ഭക്ഷണങ്ങളും ഷുഗർ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഒന്ന്, സാധാരണ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, പാവയ്ക്ക വളരെ നല്ലതാണ് പ്രമേഹ രോഗികൾക്ക്. അതുപോലെ തന്നെ ഞാവൽപ്പഴവും വളരെ നല്ലതാണ്. ഇത് ഭക്ഷണത്തോടൊപ്പം തൈര് കഴിക്കുന്നത് പെട്ടെന്ന് ഷുഗർ നില ഉയരുന്നത് അല്പം കുറയ്ക്കും. അതുപോലെ തന്നെ പച്ചക്കറികളും മറ്റും കൂടുതൽ കഴിക്കുമ്പോഴും ഈ ഷുഗർ പെട്ടെന്ന് ഉയരുന്നത് നിയന്ത്രണ വിധേയമാകും. അപ്പം നമുക്ക് പ്രമേഹം മൂലമുണ്ടാകുന്ന എല്ലാ കോംപ്ലിക്കേഷൻ്റെയും പ്രധാന കാരണം വളരെയധികം ഉയർന്ന് താഴുന്ന, വീണ്ടും താഴുന്ന പ്രമേഹ ഷുഗർ നിലയാണ്. അപ്പോൾ ഇത് മാറ്റാൻ ഇങ്ങനെ ഭക്ഷണക്രമം നമ്മൾ പരിശീലിക്കാം. അതോടൊപ്പം നമ്മൾ പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന ചില വസ്തുക്കളും ഉലുവ ഇട്ട് തൈര് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ഉറയൊഴിക്കുന്ന സമയം തന്നെ ഏതാനും ഉലുവ ചേർക്കുക, പൊടിച്ചല്ല, നേരെ തന്നെ ചേർക്കുക. കഴിക്കുമ്പോൾ ആ ഉലുവ ഉൾപ്പെടെ കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇതാണ് പ്രമേഹ രോഗികൾക്ക് വേണ്ട ഭക്ഷണക്രമം. ഭക്ഷണത്തോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളും പ്രമേഹ രോഗി നോക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഐറ്റം, യോഗ തെറാപ്പിയിലെ രണ്ടാമത്തെ ഐറ്റം ഞാൻ പറഞ്ഞു വിഹാരം, ആഹാര വിഹാര. വിഹാര എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റിക്രിയേഷൻ അല്ലെങ്കിൽ ഉല്ലാസം, മനസ്സിന് ഉല്ലാസം നൽകുന്ന പ്രവർത്തികൾ, എന്തെങ്കിലും ഹോബികൾ, നമ്മൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഹോബികൾ അത് ചെയ്യുന്നത് നമ്മളെ വളരെ നന്നായി സഹായിക്കും. യോഗയിൽ നമ്മൾ നടക്കുന്നത് പോലും, നമ്മൾ പ്രകൃതിയിൽ നമ്മൾ നടക്കുന്നത് ഒരു ഉല്ലാസ പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അത് നമ്മളെ വിഹാര ഉല്ലാസത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു ദിവസം പ്രമേഹ രോഗി രാവിലെ ചുരുങ്ങിയത് 45 മിനിറ്റും വൈകുന്നേരം 30 മിനിറ്റും ഇത്രയും മിനിമം ഇത്രയും നടക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ പോവുകയാണ്. അത് ആചാര എന്നുള്ള ഉദ്ദേശിക്കുന്നത് ദിനചര്യകൾ. എന്താണ് പ്രമേഹ രോഗി നോക്കുന്ന ദിനചര്യകൾ? ഒന്നാമത്തെ കാര്യം, പ്രമേഹ രോഗിക്ക് സ്വന്തമായ അറിവുണ്ടായിരിക്കണം, എൻ്റെ ഗ്ലൂക്കോസ് എന്നും എത്രയാണ്. അപ്പോൾ എല്ലാ പ്രമേഹ രോഗികളും ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് സ്വന്തമായിട്ട് ഷുഗർ നില ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചെക്ക് ചെയ്താൽ മാത്രം പോരാ, അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യണം. ഇത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ദിവസവുമുള്ള വ്യായാമങ്ങളിലേക്ക് ഇൻസുലിൻ്റെ സഹായമില്ലാതെ തന്നെ പ്രവേശിക്കാം. മറ്റ് സമയങ്ങളിൽ സാധാരണ ഇൻസുലിൻ ഒരു ഗേറ്റ് കീപ്പറെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഇൻസുലിൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഇൻസുലിൻ ഉണ്ടെങ്കിൽ മാത്രമേ പേശികളിൽ, കോശങ്ങളിലേക്ക് നമ്മൾക്ക് ഗ്ലൂക്കോസ് പോകുകയുള്ളൂ. കോശങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഉപയോഗിക്കുകയുള്ളൂ. ഉപയോഗിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ നില കൂടി വരും, ഗ്ലൂക്കോസിൻ്റെ നില കൂടിയിരിക്കും. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ ഇൻസുലിൻ ഇല്ലാതെ തന്നെ ഗ്ലൂക്കോസ് എടുക്കുന്നതിന് കോശങ്ങൾക്ക് കഴിയുന്നുണ്ട്, പേശികൾക്ക്. അപ്പോൾ വ്യായാമം അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടാണ് യോഗാസന. യോഗാസനയിലെ പല ആസനങ്ങളും നമ്മുടെ ശരീരത്തിലെ ആന്തരാവയവങ്ങളെ മസാജ് ചെയ്യുന്ന പ്രതീതി ഉണ്ടാക്കും. ചില ആസനങ്ങൾ, ഉദാഹരണത്തിന് ഞാൻ ആസനങ്ങളുടെ പേര് പറയുന്നതുകൊണ്ട് കാര്യമായ മെച്ചമൊന്നുമില്ല, കാരണം അറിയാവുന്നവർക്ക് മാത്രം. പക്ഷെ ഇത് ഏതാനും പേരുകൾ ഞാൻ പറയുകയാണ്. അതായത് പർവ്വതാസന, യോഗമുദ്ര, പവനമുക്താസന, മത്സ്യേന്ദ്രാസന, ഇങ്ങനെ കുറേ യോഗാസന പോസുകളുണ്ട്. ഇത് ചെയ്യുന്നത് മൂലം നമ്മുടെ ശരീരങ്ങളിലെ ആന്തരാവയവങ്ങളെ, നമ്മുടെ പാൻക്രിയാസും കരളും എല്ലാം ഉൾപ്പെടുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങളെ നന്നായി മസാജ് ചെയ്യുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ഇത് ഇവയുടെ പ്രവർത്തനത്തെ വളരെ നന്നായി സഹായിക്കും. അപ്പോൾ പല യോഗാസനകളും നമ്മൾ പ്രമേഹം നിയന്ത്രിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ യോഗാസനയുടെ കാര്യത്തിൽ ഞാനിങ്ങനെ ഈ ആസനയുടെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഇടവകയിലെ അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള കഴിയുന്നത്രയും ആൾക്കാരെയും ഇതെല്ലാം പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ധർമ്മമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആർക്കും അല്ലെങ്കിൽ അധികം ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ പള്ളിയിൽ വെച്ചും ഈ യോഗാസനങ്ങൾ പഠിപ്പിക്കുന്നതിന് ഞാൻ തയ്യാറാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് എനിക്ക് കഴിയുന്ന സഹായം, അതുപോലെ തന്നെ യോഗ തെറാപ്പിയുടെ ചെയ്യുന്നതിന് യോഗ തെറാപ്പി യോഗ തെറാപ്പിയുടെ അവസാനത്തെ രണ്ട് ഭാഗങ്ങളിൽ അവസാനത്തെ ഭാഗം വിചാരമാണ്. നമ്മൾ നന്നായി നല്ല ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഷുഗർ കൺട്രോളിലായിരിക്കും. എല്ലാ മോശം ചിന്തകളും ഷുഗർ നില ഉയർത്തുന്നതിന് കാരണമാകും. നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, ഷുഗർ നില ആ സമയത്ത് കൂടിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ യോഗയെപ്പറ്റി വളരെ ചുരുക്കമായി എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കണമെങ്കിൽ ചോദിക്കാം. വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. എന്തെങ്കിലും പറയേണ്ട ആവശ്യമില്ല. പച്ചക്കറികളിൽ ഉൾപ്പെട്ടതാണ് ഇലക്കറികൾ. ഇലക്കറി വേണമെന്നുള്ളത് നിർബന്ധമാണ്.
വലിയൊരു സബ്ജക്റ്റാണ് അത്. ഇത്രയും ഹ്രസ്വമായ ഒരു സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഡീറ്റെയിൽ ആയിട്ട് താല്പര്യമുള്ളവർക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ബേബി സാർ പറഞ്ഞു തരുന്നതാണ്. എന്തായാലും നമ്മുടെ ഇടവകയിലെ ആൾക്കാരുടെ ആരോഗ്യ പരിപാലന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ബേബി സാർ തന്നെയാണ് നമ്മളോട് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ച് ഇന്നത്തെ ദിവസം ഈ യോഗയുടെ ആമുഖം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ താല്പര്യമുള്ളവർ അദ്ദേഹവുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇടവക സമൂഹത്തിന്റെ നന്ദി അദ്ദേഹത്തെ ഏറ്റവും സ്നേഹപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു.